കൊമ്പൊടിഞ്ഞാലിൽ അഗ്നിബാധയിൽ ഒരു കുടുംബത്തിലെ നാല് പേർ വെന്തുമരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി ജില്ലാ നേതൃത്വം രംഗത്തെത്തി. കേസന്വേഷണത്തിൽ സർക്കാർ വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്ന് ബിജെപി ജില്ലാ നേതൃത്വം വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. വിഷയമുന്നയിച്ച് ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും ബിജെപി നേതാക്കൾ അടിമാലിയിൽ പറഞ്ഞു. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാലിൽ ഒരു കുടുംബത്തിലെ നാലുപേർ അഗ്നിബാധയിൽ വെന്ത് മരിച്ച സംഭവത്തിൽ സർക്കാർ വേണ്ടത്ര ഗൗരവം നൽകുന്നില്ലെന്ന് ബിജെപി നേതൃത്വം അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ഇത്ര ഗൗരവമായ ഒരു വിഷയം അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന്റെ തലവനെ മാറ്റിയത് തികച്ചും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിരുത്തരവാദപരമായിട്ടുള്ള നടപടിയാണ്. സ്ഥലം സർക്കിൾ ആണ്, CI ആണ് ഈ വിഷയം ആദ്യം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങൾക്കിടയിൽ നിന്നും ഈ മരണത്തെപ്പറ്റി ദുരൂഹതയുണ്ട്, ഇതിനകത്ത് കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല എന്നുള്ള ജനകീയമായിട്ടുള്ള രോക്ഷം ഉയർന്നു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിക്കാനും DYSPക്ക് അന്വേഷണ ചുമതല കൊടുക്കാനുമൊക്കെ പോലീസ് തയ്യാറായത്. അതിനു മുമ്പ് അതുപോലും ചെയ്തിരുന്നില്ല. എന്നിട്ടിപ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ തന്നെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്.
കേസ് അന്വേഷണത്തിലിരിക്കെ അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് ശരിയായില്ല. അന്വേഷണം ഊർജിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ അടക്കം ആവശ്യം. എന്നിട്ടും സർക്കാർ അലംഭാവം തുടരുകയാണെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. 2025 മെയ് മാസം 9-ാം തീയതിയാണ് കൊമ്പൊടിഞ്ഞാലിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ, ശുഭയുടെ അമ്മ പൊന്നമ്മ എന്നിവർ വീടിനുള്ളിൽ അഗ്നിബാധയേറ്റ് മരിച്ചത്. 10-ാം തീയതി വൈകിട്ട് 6 മണിയോടുകൂടിയാണ് സംഭവം പുറം ലോകമറിയുന്നത്. ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടിച്ചതെന്നാണ് പോലീസിന്റെ ആദ്യ നിഗമനം. പക്ഷേ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും ബിജെപി ആരോപിക്കുന്നു.
തീപിടുത്തമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ സ്വാഭാവികമായി നടത്തുന്നതാണ്. അപ്പൊ അത്തരത്തിലൊരു ശ്രമം നടന്നിട്ട് പോലുമില്ല എന്നാണ് യഥാർത്ഥത്തിൽ സംഭവം സ്ഥലം സന്ദർശിച്ച ആളുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. മരണം സംഭവിച്ച് 4 പേരാണ് മരിച്ചത്. പക്ഷെ അതിൽ 3 പേർ പൂർണ്ണമായി, ഇളയ കുട്ടി ഒഴികെ 3 പേർ പൂർണ്ണമായി കത്തിക്കരിഞ്ഞ നിലയിലാണ് കാണപ്പെട്ടത്. വിവിധ രീതിയിൽ ഈ മരണത്തെ സംബന്ധിച്ച് ദുരൂഹതകളുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടും ഗൗരവതരമായിട്ടുള്ളൊരു അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
സംഭവം നടന്ന് ഒരു മാസമായിട്ടും വിഷയത്തിൽ വേണ്ടത്ര ഗൗരവം സർക്കാർ കാണിക്കുന്നില്ല. പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾക്കും രണ്ട് സ്ത്രീകൾക്കും ദുരൂഹ സാഹചര്യത്തിൽ അതിദാരുണമായ മരണം സംഭവിച്ചിട്ടും ജില്ലാ ഭരണകൂടമോ സംസ്ഥാന സർക്കാരോ വിഷയത്തിൽ പ്രാധാന്യം നൽകുന്നില്ല എന്നതിന്റെ തെളിവാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സ്ഥലമാറ്റം. ആദ്യം അന്വേഷണ ചുമതല വെള്ളത്തൂവൽ CI ആയിരുന്നു. പിന്നീട് ഇടുക്കി DYSP Jilson Mathew അന്വേഷണ ചുമതല ഏറ്റെടുത്തു.
എന്നാൽ ഇദ്ദേഹത്തിന് പ്രൊമോഷനോടുകൂടി ആലപ്പുഴ ജില്ലാ എസ്പിയായി നിയമിച്ചു. സംഭവം നടന്ന് 3 ആഴ്ചകൾക്ക് ശേഷം മാത്രമാണ് തിരുവനന്തപുരത്തെ ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിൽ നിന്നും വിദഗ്ധ സംഘം സ്ഥലത്ത് പരിശോധന നടത്തിയത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിക്കണം. അന്വേഷണ സംഘത്തെ വിപുലപ്പെടുത്തുകയും അന്വേഷണം ഊർജിതമാക്കുകയും വേണമെന്ന് ബിജെപി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ വിഷയത്തിൽ ആശങ്കയുള്ള, പരാതിയുള്ള ആളുകൾ, ഈ പരാതിയുള്ള ആളുകൾ പലപ്പോഴും പോലീസിനെ സമീപിക്കുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നല്ല സമീപനമല്ല അവരോടെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ കൂട്ടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ജനകീയ സമിതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ആ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ 11-ാം തീയതി അവിടെ ഒരു യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പുശേഖരണം കൂടി സംഘടിപ്പിക്കുന്നു.
ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുവാൻ ബിജെപി ഇടുക്കി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. Adimaly യിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് രതീഷ് വരകുമല, ബിജെപി ഇടുക്കി മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, ബിജെപി കൊന്നത്തടി മുക്കുടം ഏരിയ ജനറൽ സെക്രട്ടറി സഹദേവൻ കോനാട്ട്, ബിഎംഎസ് മേഖലാ സെക്രട്ടറി സുഭാഷ് കെ എ, ജനകീയ സമിതി chairman Aneesh C K Chittadichal, convener Vinod Karukappillil, joint convener Vinod കുനിപ്പാറയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.